Guys, welcome back to my channel.
Abi the vlogger.
എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇവന് മുടി വെട്ടണം, താടി പഠിക്കണം, ഷേപ്പ് ചെയ്യണം.
നമസ്കാരം. താടി ഷേപ്പ്, ഷേപ്പിംഗ്.
എവിടെ നിന്നാണ്?
ഗോപിയേട്ടൻ്റെ കട.
ഗോപിയേട്ടൻ്റെ കടയിൽ നിന്ന്. അത് വലങ്ങി.
ഞാൻ സാധാരണ വേറെ കടയ്ക്ക് പോകാറ്, പക്ഷെ എനിക്ക് ഇന്ന് പോകണമെന്ന് തോന്നി ആളുടെ അടുത്തേക്ക്.
സാധാരണ ഇവൻ കെല്ലിക്കാണ് പോവുക ഗായ്സ്. പക്ഷെ ഇന്ന് വേണ്ട വെച്ചു.
ഇന്ന് വേണം.
കുഞ്ചേരി കുമ്മാട്ടിയാണ് ഇന്ന് ഗായ്സ്.
അപ്പോൾ നമ്മളിപ്പോയിട്ട് ഷേപ്പ് ചെയ്യാൻ വേണ്ട പ്ലാൻ.
അപ്പോൾ പോയി മുടി വെട്ട, മുടി വെട്ടണ താടി വെട്ടണ?
താടി
ഒന്ന് പോയി താടി വെട്ടിയല്ല. അമലു, Nemmara വേലയൊക്കെ എന്ത് ചെയ്തു?
വേലൊക്കെ അടിച്ചു പൊളിച്ചല്ലോ. ഫുൾ ടൈം അവിടെ തന്നെ ആയിരുന്നു. രാവിലെ
ഇവിടെയൊക്കെ ഫുള്ള് തിരക്കായിരുന്നില്ലേ? വണ്ടി എവിടെ വെച്ച്?
വണ്ടി ഇതാ അവിടെ ഒരു സ്പോട്ടിലാണ് വെച്ച്, കണ്ടത്തിന്റെ അവിടെ കൊണ്ടാ വണ്ടി നിർത്തിയത്.
അതെയാ? എന്നിട്ട്
എന്നിട്ട് നടന്നു.
ഇവിടെ ഫുള്ള് വണ്ടികളായിരുന്നില്ലേ പാടത്തൊക്കെ?
അവിടെ ഫുള്ള് വണ്ടി, ബസ്സുകാരനൊക്കെ അവിടെ ആൾക്കാർ അവര് ചീത്തയായിരുന്നു.
അവരെന്ത് ചെയ്തില്ലേ പാവം.
അവരെന്ത് ചെയ്ത് അത്രയും ആൾക്കാരുണ്ടായിരുന്നു.
ഇവിടെയൊക്കെ ഫുള്ള് തിരക്കായിരുന്നു ഗൈസ്. സീനാണ് Nemmara വേല പറഞ്ഞാലേ സീനാണ്, ഫുൾ തിരക്കായിരിക്കും. ഇതാണ് കിളിയല്ലൂർ ജംഗ്ഷൻ.
ഞങ്ങൾ വണ്ടി നിർത്തിയത് ഇവിടെയാണ്.
എവിടെ?
ഇതേ ഗ്യാപ്പ് കണ്ടോ റൈറ്റ് സൈഡ്, ഇതില് നേരെ പോണം.
ആ, ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടിട്ടോ.
ഇവിടെ ഫുള്ള് വണ്ടിയായിരുന്നു.
ഇതാ ഗൈസ് കിളിയല്ലൂർ.
എന്നിട്ട് അവിടെ കൊണ്ട് വെച്ച എൻ്റെ ഒരാളുടെ ഹെൽമെറ്റും പോയി.
ഹെൽമെറ്റും പോയി, വണ്ടി പോയില്ലല്ലോ, സമാധാനം, വണ്ടി ഉണ്ടല്ലോ
വണ്ടി പോയില്ല, ഹെൽമെറ്റ് പോയി. അത് ലോക്കൽ ഹെൽമെറ്റ് ആയതുകൊണ്ട് വിട്ടു.
ഗൈസ്. ഇതാണ് കിളിയല്ലൂർ ജംഗ്ഷൻ. ഇവിടെ ബാരിക്കേഡ് എല്ലാം വെച്ച് വണ്ടികൾ വിടില്ല. അത് MLA road, അത് വലങ്ങി റോഡ്. രണ്ട് സ്ഥലത്തേക്കും വണ്ടി വിടില്ല.
എനിക്ക് ഈ സ്ഥലത്തോട് പ്രത്യേക ഇഷ്ടമുണ്ട്.
അത് കേൾക്കണ്ട, അത് കേൾക്കണ്ട ആവശ്യമില്ല. പ്രത്യേക ഇഷ്ടമുണ്ട്, അത് അവന് ഇഷ്ടപ്പെട്ട് ടീക്കറ്റ് അവിടെ. ഗൈസ്, നമ്മള് Nemmara എത്താറായി. ഈ വഴിയൊക്കെ ഷോർട്ട് കട്ടാണ് കേട്ടോ. ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കൊണ്ടാ വണ്ടി വെച്ചത്. ഗൈസ്, Nemmara എത്തി. Nemmara യിൽ ഇനിയും ബ്ലോക്ക് മാറിയിട്ടില്ല എന്നാ പറയണേ. ഇന്നൊക്കെ 5-ാം തീയതി ആയി. ഇന്നെന്താ തിരക്ക് അമൽ? എന്ത് ഇന്നെന്താ തിരക്കെന്ന് അറിയണില്ല ഗായ്സ്. ഇന്ന് എന്തിനാ തിരക്കല്ലേ? പന്തല് രാവിലെ. ഇന്നലെ നല്ല തിരക്കായിരുന്നില്ലേ
നല്ല തിരക്കായിരുന്നു.
ഗായ്സ്? ഇന്നലെ നല്ല തിരക്കായിരുന്നു. കാരണം
ഞങ്ങള് മഴയത്ത് ലോക്കായി.
ഗായ്സ്, ഇതാ നമ്മുടെ നറുനീന്തി കട. ആളുള്ളിലുണ്ട്. നമ്മുടെ അരുണേട്ടനാണ്. അത് നല്ല ടേസ്റ്റാണ് ഗായ്സ്.
ആ നരുനീന്തി കടയാണത്.
മരുന്നിന്റെ
അപ്പോ ആ നല്ല അടിപൊളി സാധനമാണ് ഗൈസ്.
സെറ്റാണ് പറയൂ.
നല്ല ദാഹം, നല്ല വെയിലത്തൊക്കെ പോയി അടിക്കേണ്ട സാധനമാണ് അല്ലേ അമലു?
യെസ്, നല്ല കൂളിംഗ്.
ഇതാ അമലുവിന്റെ മുടിവെട്ടണ കടയെത്തി. Style man.
ഞാനിവിടെ താടി ഷേപ്പ് ചെയ്യാൻ.
ആ താടി ഷേപ്പാക്കാനാണ് അമലു ബായി വന്നിരിക്കണേ.
ഞാൻ അഡോണിസിലാണ് പോവാറ്. പിന്നെ ഇന്നിവിടെ ആദ്യമായിട്ടാണ്.
പിന്നെ ഇവിടെ ആദ്യമായിട്ടാണ് ഗൈസ്. ഈ വഴി എല്ലാവർക്കും അറിയാലോ അല്ലേ? ഇതെന്താണ്ടാ അത് പ്ലാസ്റ്റിക്കാ?
ഞാൻ കയ്യിലിട്ടിട്ട് വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയാണ്.
അമല് മെയിൻ ആണെന്ന് കാണിക്കാണ് ഗൈസ്. ഫുൾ ചേറും വെള്ളമാണ്. ഇവിടെയാണ് പടക്കം പൊട്ടിയെന്ന് ആരെയും കണ്ടാ പറയൂ.
ചളിയിലൊക്കെയാണ് എല്ലാവരും നിന്നത് കടയൊക്കെ ഇട്ടിട്ട്.
ഓ, ഈ ചളിയിലൊക്കെയാണ് കടയിട്ട് നിന്നത്. അപ്പൊ ഇന്നലത്തെ മഴയിൽ കയറിയതാണ്ട് ഈ വെള്ളമൊക്കെ. അവരെല്ലാം കട ക്ലോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അതിന് ഞാൻ താടി ഷേപ്പ് ചെയ്യാൻ വേണ്ടി വന്നു.
എല്ലാ വണ്ടിക്കാരും പോവാൻ പോവാണ്.
കടയിൽ വന്നതാണ്. ഞാൻ ഇവിടെ വന്ന് നോക്കാൻ വന്നതാ.
ഇവിടെ പാടത്ത് ഫുള്ള് വെള്ളമാണ് ഗൈസ്.
വെള്ളവും
ഇന്നലെ നല്ല മഴയായിരുന്നു ഇവിടെ. ആ മഴ വേറെ ദിവസം പെയ്താണെങ്കിൽ വേല പെട്ടിട്ടുണ്ടാവും.
നല്ലൊരു മഴ പെയ്തു ഇവിടെ ഫുള്ള്. അതിലാണ്
നമ്മുടെ വല്ലങ്ങി Nemmara ഗൈസ്. ഇവിടെയാണ് ജനങ്ങളെ ബ്ലോക്ക് ചെയ്ത സ്ഥലം. ഇവിടെ നിൽക്കായിരുന്നു. ഇപ്രാവശ്യം നല്ല സേഫ്റ്റി വെച്ചിട്ടുണ്ട്. കാരണം കഴിഞ്ഞ കൊല്ലമൊക്കെ മുള വെച്ചിട്ടുള്ള ബാരിക്കേഡൊക്കെ ആയിരുന്നു. ഇപ്പം കമ്പിയും ഗ്രില്ലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം വണ്ടിയൊക്കെ വെള്ളത്തിലായി ഗൈസ്. ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. ഫുള്ള് വേസ്റ്റും പ്ലാസ്റ്റിക്കും എല്ലാം ഈ പാടത്തു നിന്ന് ഇതൊക്കെ എങ്ങനെ പോകാനാണ്? മൊത്തം സീനാണ് ഗൈസ്. ഫുൾ വേസ്റ്റാണ് പാടത്ത്. പ്ലാസ്റ്റിക്കാണ് മൊത്തം. പ്ലാസ്റ്റിക്, പേപ്പർ പ്ലേറ്റ്, അങ്ങനത്തെ എല്ലാ വേണ്ടാത്ത സാധനങ്ങളും പാടത്തിട്ടിട്ടുണ്ട്. പ്ലാസ്റ്റിക് കുപ്പി, പ്ലാസ്റ്റിക് കുപ്പികൾ.
മണ്ടോട്ട് പോണോ?
ഇവിടെയാണ് നമ്മുടെ നെമ്മാറക്കാരുടെ പടക്കം പൊട്ടിച്ച സ്ഥലം.
അവിടെയാണ് വല്ലങ്ങിക്കാവ് ഗായ്സ്. അപ്പോൾ ഇപ്പോഴും Nemmara ടൗണിൽ നല്ല തിരക്കൊക്കെ ഉണ്ട്. വേലയുടെ ഇത് ഇനി മാറിയിട്ടില്ല. പിന്നെ ഇന്ന് കുനിശ്ശേരി കുമ്മാട്ടിയും കൂടിയാണ് ഏപ്രിൽ 5-ന്. നല്ല തിരക്കാണ് ഇപ്പോൾ റോട്ടിൽ. അതെ, അങ്ങനെയാണ് ഗൈസ്. ഇവിടെ വേലയെല്ലാം കഴിഞ്ഞ് പാടത്തൊക്കെ ഫുള്ള് വേസ്റ്റാണ്. ഇതൊക്കെ ഇനി അവർ ക്ലിയർ ചെയ്യും. മറ്റേ വണ്ടി പിന്നെ ഫുള്ള് ഇതാ നമ്മുടെ ഈ കച്ചവടക്കാരുടെ വണ്ടികൾ അവർ എടുത്തുകൊണ്ട് പോവാണ് ഗൈസ്. കാളങ്കട, മുളക് ബജ്ജി, അങ്ങനത്തെ ബജ്ജിക്കട, കാളങ്കട എല്ലാം അവരെടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വണ്ടീനെ തന്നെ ഗൈസ്. നമ്മുടെ പൂരപ്പറമ്പാണ്. നല്ല മഴയായിരുന്നു ഇന്നലെ. അപ്പോൾ ഇവരൊക്കെ അമലുവേട്ടൻ
ചോദിക്കണോ എവിടെയായിരുന്നു വേലയ്ക്ക്?
എന്ത് എന്ത് പറഞ്ഞു?
ഞാനെവിടെ ഉണ്ടായിരുന്നു പറഞ്ഞു.
സീനാണ് ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് വേലപ്പറമ്പിലെ വിശേഷങ്ങൾ. ഇനി ഇവരൊക്കെ നേരെ, ഇവരൊക്കെ ഇനി കട പൂട്ടിയിട്ട്, അല്ല ഇവര് സാധനങ്ങളെല്ലാം ക്ലോസ് ചെയ്തിട്ട് കുനിശ്ശേരി പോകും.
യെസ്,
ഇന്നലെ കടയിൽ
ഇന്നലെ ഇവിടെ ഫുള്ള് മഴയായിരുന്നു. ഞങ്ങൾ അവിടെ ഫ്രണ്ടിൽ കാണുന്ന ഒരു കടയിൽ കയറി നിന്നു.
എന്നിട്ട്
അവിടെ പോയി നിന്നപ്പോൾ അവർ പറഞ്ഞു ഇവിടെ നല്ല തിരക്കാണ്, അല്ലെങ്കിൽ നിങ്ങളെന്തിനാ അവിടെ കയറിയെന്നൊക്കെ ചോദിച്ചു. ഞാൻ ജസ്റ്റ് ഇങ്ങനെ സംസാരിച്ചൊക്കെ നിന്ന് കമ്പനി. എന്നിട്ട് ഞാൻ ചോദിച്ചു നാളെ കുമ്മാട്ടിക്ക് വരണ്ടോ ചോദിച്ചു. അപ്പൊ അവര് ചോദിക്കണേ, അപ്പൊ നാളെ കട വെച്ച് അവിടെ വരാനാണോ എന്ന്, മഴയത്ത് നിൽക്കാനാണോ?
എന്ത് കടയാണ്?
ഫാൻസി കട ഐറ്റംസ്.
അമല് പിന്നെ എല്ലാരെയും പെട്ടെന്ന് കമ്പനി ആക്കില്ലേ ഗായ്സ്, അല്ലേ ഗൈസ്? അപ്പൊ അങ്ങനെ Nemmara വേല ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത കൊല്ലം അല്ലേ അമലു? ഇനി അടുത്ത കൊല്ലമല്ലേ ഉള്ളൂ?
ഒരു സാധനം മാത്രം കിട്ടിയില്ലല്ലോ ഇവിടെ.
എന്ത് സാധനം?
പാൻറ്റാ
അവന് പാൻ്റ് കിട്ടിയില്ല. പാൻ്റെ അല്ലടാ, പാണ്ടയല്ലേ.
ഒരു സാധനമുണ്ട്.
അവൻ എന്തൊക്കെയോ പറയണ്ട് ഗൈസ്. അപ്പോ എല്ലാ വീഡിയോസും ഒന്ന് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ടാക്കാൻ വെച്ചാനേ.